ഇന്ന് ഞാനുണ്ടല്ലോ സിന്ധു ആൻറ്റിയുടെ വീട്ടിൽ വരെ പോയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കോളാമ്പിയുടെ തുപ്പിലപ്പൊട്ടി ചെടിയുടെ ഞാൻ ഞാൻ പറിച്ചുകൊണ്ട് വന്നത് ഈ ഭാഗത്തു നിന്നായിരുന്നേ. അപ്പോൾ ഈ നീല പൂവാണ് ഞാൻ കൊണ്ടുവന്നത് ഇവിടെ നട്ട് വെച്ചിരിക്കുന്നത്. അവിടെ ചെന്ന ശേഷം കാണാം അവിടുത്തെ ജൂലി ഉണ്ടല്ലോ, അവളവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അവൾക്ക് അവൾക്കെന്തോ അവളിങ്ങനെ വല്ലാതൊക്കെ കിടക്കുവാ. അന്നേരം ഞാൻ അവിടെ ചെന്നിരുന്നതുകൊണ്ട് ഞാനും എൻ്റെ മോളും കൂടായിരുന്നു പോയത്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് അവളെ കളിപ്പിക്കാനൊക്കെ ഒരുങ്ങി. എൻ്റെ മോളും എൻ്റെ കൂടെ അതിനെ തൊടിയടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവൾ വലിയ ഗമയിലൊക്കെ ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോഴെൻ്റെ എല്ലാ ആരും ഉമ്മ ചോദിച്ചാലും അവൾ ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നൊരു ഒരു രീതിയാണ് അവളുടെ സ്വഭാവം കേട്ടോ. അവൾ നല്ല, ഞാൻ എടുക്കാൻ നോക്കുകയാണ് അവളെ, അപ്പോൾ അവൾ വരുന്നില്ല കേട്ടോ. അവൾ ഭയങ്കര ഗമയിലൊക്കെ ഇങ്ങനെ അങ്ങ് കിടക്കുവാ. അപ്പം നമ്മളെന്താ പറയുക, അവൾ നമ്മൾ ഓരോന്നൊക്കെ ഇങ്ങനെ കാണിക്കും തോറും അവളിങ്ങനെ മാറ്റി മാറ്റി മുഖം ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്ത് അവളങ്ങനെ വലിയ സ്നേഹത്തോടൊക്കെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ എൻ്റെ മോളെ ഇങ്ങനെ നോക്കിയൊക്കെ ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് ഞാനുണ്ടല്ലോ അവളെ ഇങ്ങനെ എടുക്കാൻ നോക്കിയിട്ട് അവൾ വരുന്നില്ല. എന്നിട്ട് ഇവൾ ഞാനുണ്ടല്ലോ ഞാൻ ആ അവരുടെ അകത്തെ റൂമിലോട്ട് പോയ സമയം കൊണ്ട് ഇവൾ ഞങ്ങളുടെ കൂടെ അകത്തോട്ട് വന്ന് വന്ന് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവൾ ഇവൾ കിടക്കുന്ന ആ ഒരു ഭാഗമൊക്കെ ഞങ്ങളിങ്ങനെ എന്നിട്ട് എൻ്റെ മോടെ കൂടെ ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അവൾ കിടക്കുന്ന ഭാഗമൊക്കെ അവളിങ്ങനെ രണ്ട് എന്താ പറയുക, അവൾ കിടക്കുന്ന രണ്ട് സൈ രണ്ട് സൈസ് ഒരു മെത്തയിലാണ് അവൾ കിടക്കുന്നത്. രണ്ട് സൈസ് മെത്തയിലാണ് അവൾ കിടക്കുന്നത് കേട്ടോ. അവൾക്ക് കിടക്കാനുള്ള സകല കാര്യങ്ങളും അവരുടെ വീട്ടിലുണ്ട് കേട്ടോ. എന്നിട്ട് അവൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളും അവൾക്കുടെ പിന്നെ അവൾക്കുടെ അടുത്ത് അവൾക്ക് ചേച്ചി മേടിച്ച് സിന്ധു ആൻറ്റി മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കളിക്കുന്ന കളിപ്പാട്ടം ഒരു കുരങ്ങനെ ഒരു കുരങ്ങനെ എടുത്തുകൊണ്ടാണ് അവളെപ്പോഴും കളിച്ചുകൊണ്ട് നടക്കുന്നത്. ഒരു കുരങ്ങെന്ന് പറഞ്ഞൊരു പച്ച ഒരു കുരങ്ങനല്ല, അവളെ ഒരു തത്തയുടെ ഒരു ഇതാണ്, കുരങ്ങല്ല തത്ത. ചേച്ചി നേരത്തെ ഒരു കുരങ്ങനെയൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം തത്തയാണ് ഈ കിടക്കുന്നത്. ആ തത്ത അവളിങ്ങനെ ആ കട്ട് അവക്കടെ കിടക്കുന്ന കട്ടിലാണ് അവക്കടെ മെത്തയാണത് കേട്ടോ. ഈ രണ്ട് സാധനം അവക്കടെ അവൾ കിടക്കുന്നതാണ്. അവിടെ കളിപ്പാട്ടങ്ങളുമൊക്കെയാണ് അത് കേട്ടോ. അവക്കടെ തൊടലൊക്കെ എടുത്ത് കിടപ്പുണ്ട്. അവളെ അങ്ങനെ അഴിച്ചു വിടത്തേ ഉള്ളൂ. ഇതാണ് സിന്ധു ആൻറ്റി കേട്ടോ. അപ്പോൾ അവ അവൾക്ക് മേടിച്ചതാണ് സിന്ധു ആൻറ്റി ഓൺലൈനിൽ അവൾക്ക് മേടിച്ചൊരു ഒരു പാവയാണ് ഞാൻ എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം അവൾ അതിനകത്ത് കയറി കിടന്ന് നമ്മളെ വലിയ ഗമയിലൊക്കെ ഇങ്ങനെ കാണിക്കണം. അപ്പോൾ അത് ഞാൻ ചേച്ചി ഇങ്ങനെ ഞാൻ പിടിച്ചപ്പം അവളത് വലിച്ചു പിടിച്ചു. അത് ചേച്ചി അതിനെ എടുത്ത് ഒതുക്കി വെച്ച് കൊടുത്തെന്നാ അവൾ എടുത്തോട്ടെന്ന് പറഞ്ഞിട്ട് ഒതുക്കി വെച്ച് കൊടുത്ത്. പിന്നെ ഇങ്ങനെ കടിച്ചിങ്ങനെ വലിക്കുക, തരത്തില്ല. അവളിങ്ങനെ കിടന്നുകൊണ്ട് തന്നെ കളിക്കുക, നമുക്ക് തരത്തില്ലെന്നുള്ള രീതിയിൽ ഇങ്ങനെ കമന്നൊക്കെ കിടന്ന് കാണിക്കും അവൾ കേട്ടോ. നല്ല സ്നേഹത്തോടൊക്കെ അവൾ നല്ല സ്നേഹമുള്ളവളാണ് കേട്ടോ. അങ്ങനെ അവൾ ഒത്തിരി നേരം ഞങ്ങളിട്ട് പിടിക്കുക, എൻ്റെ മോളും ഞാനും കൂടെ ആ പാവയെ പിടിക്കുമ്പോഴെല്ലാം അവളിങ്ങനെ വലിച്ച് പിടിക്കുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ. എന്നിട്ട് അവൾ പിന്നെ പിടിച്ച് തരുന്നില്ല, തരാ തരാതിട്ട് പിടിക്കുക അങ്ങനെ അങ്ങനെ. എന്നിട്ട് അവൾ കണ്ടില്ലേ അവക്കടെ ആ ഒരു ചാട്ടവും കളിയെല്ലാം കണ്ടില്ലേ. അവളങ്ങനെ പിന്നെ അവൾ ഇറങ്ങി നമ്മുടെ കൂടെ ഇങ്ങനെ ഇറങ്ങി വരാനായിട്ടൊക്കെ ഒരുങ്ങി അവളിങ്ങനെ അമ്മ അടുത്ത് കിടന്ന് കളിക്കും. എൻ്റെ മോളതെടുത്തിങ്ങനെ പൊക്കിയിട്ടപ്പോൾ അവൾ എടുത്ത് ചാടി പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിടിച്ചിട്ട് പിന്നെ അവിടോട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ കാണാം അവിടെ ഒരു പൂച്ചക്കുഞ്ഞിങ്ങനെ നിന്നങ്ങ് കരയും. ഞങ്ങളെ കണ്ടുകൊണ്ട് കരയുക. അകത്തോട്ട് കയറി നമ്മളെ ഇങ്ങനെ വിളിച്ച സമയം കൊണ്ട് അവൾ കരയുക. പിന്നെ അവിടെ എപ്പോഴും സ്ഥിരം വരുന്നൊരു കാത്തു എന്ന് പറഞ്ഞൊരു കാക്കയാണിത് കേട്ടോ. കാത്തു കാത്തു എന്നാ ചേച്ചി വിളിക്കുന്നത്. സ്ഥിരം അവൾക്ക് അവളവിടെ വരും. അന്നേരം ആ ചേച്ചി ഇങ്ങനെ തീറ്റയൊക്കെ അതിന് കൊടുക്കുന്നത് കൊണ്ട് അതിനെ കാത്തു കാത്തു എന്ന് വിളിക്കുന്നത്. പിന്നെ ചേച്ചിയുടെ ചെടികളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ചേച്ചി എനിക്ക് തന്നതാണ്ട് പെറ്റൂണിയുടെ ആ ഒരു മൂടാണ് എനിക്ക് ചേച്ചി തരികയൊക്കെ ചെയ്തത്. ഇതെല്ലാം എനിക്ക് ചേച്ചി തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് ഞാൻ ചെടികളൊക്കെ മിക്കവാറും ഞാൻ പറയത്തില്ലേ, സിന്ധു ആൻറ്റിയുടെ വീട്ടിൽ ഞാൻ ചെടി ഈ ഒരു വീട്ടിൽ നിന്നാണ് ഞാൻ ചെടി കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഈ ചേച്ചി കമ്മൽ ചെടിയുടെ ആ വിത്തൊക്കെ ചേച്ചിയായിരുന്നു എനിക്ക് തരികയൊക്കെ ചെയ്തത്. ഇതാണ് സിന്ധു ചേച്ചി. അപ്പോൾ അവിടെ അവൾ ജൂലി വന്ന് അടുത്തിരിപ്പുണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ ജ്വല്ലറി വരെ പോയായിരുന്നു, പെരേപ്പാടൻസ് ജ്വല്ലറി വരെ പോയായിരുന്നു. അവിടെ ഒരു ചിട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് പതി നമ്മൾ കൊടുത്ത പൈസ നമ്മൾ ആ ചിട്ടി ബുക്കിൽ പതിക്കണമായിരുന്നു. അത് പോയി. പിന്നെ ഞങ്ങൾ ബസ് കയറി ഞങ്ങൾ ഞാനും എൻ്റെ മൂത്ത മോളും കൂടെ തിരിച്ച് ഞങ്ങൾ വന്ന ശേഷം ഞാൻ തോൽ തോലിറക്കാൻ പോയി നമ്മുടെ ചുന്ദരിക്ക്. അപ്പോൾ തോലിറക്കാൻ പോയുള്ള അടുത്ത് ഈ തോടിൻ്റെ അടുത്തൂടെയൊക്കെ പോയി. ഇവിടെയൊക്കെ ഈ മഞ്ഞ കളറിൽ കിടാ കാണുന്നത് ഈ മരുന്നടിച്ചേക്കുന്നതാണ് കേട്ടോ ഈ ഭാഗത്തൊക്കെ. പിന്നെ ഞാൻ ഇച്ചിരി ഉള്ളിലോട്ട് മാറി തോലൊടിക്കാനായിട്ട് ഇച്ചിരി അങ്ങോട്ടൊക്കെ പോയി നിന്ന് കുറച്ച് അവിടുന്ന് കുറച്ച് തോല് മതിയായിരുന്നു. അപ്പോൾ ഇച്ചിരി അകത്തോട്ട് കയറി ഒടിക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് അതിനകത്തോട്ട് കയറാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ തിരിച്ച് ഞങ്ങൾ ഇറങ്ങിപ്പോന്ന ഭാഗത്ത് വരെ വന്നിട്ട് പിന്നെ അവിടെ നിന്നൊക്കെ അറുത്ത് എടുക്കുമായിരുന്നു. കുറച്ച് പുല്ലും അല്ലാതെ തീറ്റയെല്ലാം കൂടെ ഞങ്ങൾ അറുത്ത് എടുത്ത ശേഷം പിന്നെ ഞാൻ കുറച്ച് മാത്രം മതിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്നല്ലേ പാവലിൻ്റെ വള്ളി പോലെ കിടക്കുന്നൊരു ചെടിയുണ്ടല്ലോ തോട്ടരുവിനൊക്കെ കാണുന്ന ആ ചെടിയെല്ലാം ഞാൻ വലിച്ചു പറിച്ച് അവൾക്ക് കൊടുക്കാനായിട്ട് അവളത് ശരിക്കും കഴിച്ചോളും. അത് അതൊക്കെ വലിച്ചു പറിച്ചുകൊണ്ട് ഞാൻ കുറേ അറുത്തുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. ഈ ഭാഗം കാണുന്നത് നമ്മുടെ കൊട്ട വണ്ടി പോകുന്ന ഭാഗമാണിത് കേട്ടോ. ആ സൈഡിലാണ് ഞങ്ങൾ പോയത്. പിന്നെ ഈ ചെടിയെല്ലാം നാട്ടിൻപുറങ്ങളിലൊക്കെ കാണാറുണ്ടല്ലോ, വഴ തോട് ഭാഗത്തൊക്കെ കാണുന്നൊരു ചെടിയാണ്. കമ്മൽ ചെടിയുടെ കൂട്ടുള്ള പൂവാണ് ഇതിനെ കാണുന്നത്. എന്നിട്ട് തിരിച്ച് ഞങ്ങൾ കുറച്ച് തോലൊക്കെ അറുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തിരിച്ച് പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടമുള്ളവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. താല്പര്യമുള്ളവരെല്ലാം വീഡിയോ ഒക്കെ ഇരുന്ന് കാണണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. വന്ന ശേഷം നമ്മുടെ ചുന്ദരി അവിടെ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ. നമ്മൾ വരുന്ന നോക്കിക്കൊണ്ട് നിൽക്കുവാണ് അവൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ കാണണം കേട്ടോ. ടാറ്റ.